ഓപ്പണറായി ഇറങ്ങിയ Phil Salt 47 പന്തിൽ 89 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നപ്പോൾ കൊൽക്കത്ത രുചിച്ചത് വിജയമധുരവും ലക്നൗ തോൽവിയുടെ കയപ്പും. 14 ഫോറും 3 സിക്സറും ഉൾപ്പെടെയാണ് Phil Salt കടന്നാക്രമിച്ചത്. ലക്നൗ ബാറ്റ്സ്മാൻമാർ റൺ കണ്ടെത്താൻ പ്രയാസപ്പെട്ട പിച്ചിലാണ് 189.36 സ്ട്രൈക്ക് റേറ്റിൽ Phil Salt കസറിയത്. മിനി ലേലത്തിൽ ആരും വാങ്ങാത്ത താരമായിരുന്നു Phil Salt. എന്നാൽ ജേസൺ റോയ്ക്ക് പരിക്കേറ്റതോടെ ഫീൽ സാൾട്ടിനെ KKR ടീമിലെത്തിക്കുകയായിരുന്നു. പിന്നീട് ഓപ്പണർ സ്ഥാനവും നൽകിയതോടെ Phil Salt KKRിനായി തകർപ്പൻ പ്രകടനമാണ് നടത്തുന്നത്. ഇപ്പോൾ ലക്നൌവിനെതിരെ KKRന്റെ വിജയശില്പിയാവാനും ഫീൽ സോൾട്ടിന് സാധിച്ചിരിക്കുകയാണ്. ലേലത്തിൽ ആർക്കും വേണ്ടാത്ത തഴയപ്പെട്ടവനിൽ നിന്നാണ് സാൾട്ടിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. 5 മത്സരങ്ങളിൽ നിന്ന് 191 റൺസുമായി KKRന്റെ റൺവേട്ടക്കാരിൽ സാൾട്ടാണ് തലപ്പത്ത്. 47.75 സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന സാൾട്ട് 159-നു മുകളിൽ സ്ട്രൈക്ക് റേറ്റുമുണ്ട്. പവർ പ്ലേ മുതലാക്കി കളിക്കാൻ കഴിവുള്ള താരമാണ് സാൾട്ട്. സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ നേരിടാൻ മിടുക്കനാണ്. അതുകൊണ്ട് തന്നെ വരുന്ന മത്സരങ്ങളിലും KKRനായി Phil Salt തകർപ്പൻ പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കാം. ലക്നൌവിനെതിരെ സുനിൽ നരൈൻ 6, അങ്ക്രിഷ് രഘുവംശി 7 എന്നീ പെർഫോമൻസുമായി നിരാശപ്പെടുത്തിയപ്പോഴും ഫീൽ സോൾട്ടും ശ്രേയസ് അയ്യരും ചേർന്ന് ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. 38 പന്തിൽ 6 ബൗണ്ടറി ഉൾപ്പെടെ 38 റൺസാണ് ശ്രേയസ് നേടിയത്. നായകന്റെ പ്രകടനത്തോടെ ശ്രേയസ് വഴി തുറന്നു കൊടുത്തപ്പോൾ സാൾട്ട് ഒരു വശത്ത് മാച്ച് വിന്നറായി മാറി. അല്പം കൂടി റൺസ് ഉണ്ടായിരുന്നുവെങ്കിൽ സെഞ്ചുറി പ്രകടനം നടത്താൻ ഒരു പക്ഷേ സാൾട്ടിന് സാധിക്കുമായിരുന്നു. എന്തായാലും സാൾട്ടിന്റെ പ്രകടനം KKRന് ലക്നൌവിനെതിരെ കന്നി ജയമാണ് നേടിക്കൊടുത്തത്. ഇതിനു മുമ്പ് നേർക്കുനേറെത്തിയ 3 മത്സരങ്ങളും ജയം ലക്നൌവിനായിരുന്നു. എന്നാൽ ഇപ്പോൾ ആദ്യ ജയത്തിലെത്തിക്കാൻ കൊൽക്കത്തയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. എഴുതി തള്ളിയവർക്ക് മുന്നിൽ വിജയിച്ചു കാണിക്കുമ്പോൾ ഉള്ളിലൊരു സുഖമുണ്ടല്ലോ, അതൊരു വേറെ ഫീൽ തന്നെയാണ്.